നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായി പ്രവാസി ഓൺലൈൻ നോർത്തേൺ അയർലൻഡിലും അയർലൻഡിലെ ഡബ്ലിൻ, കോർക്ക് കൂടാതെ കുറെ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ അയർലൻഡിലുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കേരളത്തിലെ മുഖ്യധാര ചാനലുകളും മുഖ്യധാര പത്രങ്ങളും ഒക്കെ തന്നെ ഇത് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും വേർഷനാണ് അവർ പറയുന്നത്. ഇതിൽ ഈ സംഭവത്തിൽ പെട്ടിരിക്കുന്ന ആളുകളെ ഇരുത്തി ചർച്ച നടത്തിയ ചാനലുകളുമുണ്ട്. ഇതുകൂടാതെ അയർലൻഡിൽ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന കുറേയധികം ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ 4-5 ദിവസത്തോളം അയർലൻഡിൽ തുടർച്ചയായി പല സിറ്റികളിലും പല സ്ഥലങ്ങളിലും സന്ദർശനം നടത്തിയതിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്കുണ്ടായ കാര്യങ്ങളാണ് ഇതിൽ ഈ എക്സ്ക്ലൂസീവിൽ പറയുന്നത്. പലരുമായിട്ടും അയർലൻഡിലെത്തി പലരുമായിട്ടും ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ താമസിച്ചത് തന്നെ അയർലൻഡിലെ ഒരു സ്ഥലത്ത് ഏതാണ്ട് 400 ഏക്കർ വരുന്ന ഒരു സ്ഥലത്തിന്റെ നടുവിൽ ഒരു വലിയ ബംഗ്ലാവ് വാടകയ്ക്കെടുത്താണ് ഞങ്ങൾ താമസിച്ചത്. കാറിലാണ് അയർലൻഡിലുടനീളം യാത്ര ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങൾക്ക് നേരിട്ട് മനസ്സിലായി. അതിന്റെ വെളിച്ചത്തിലും മറ്റുള്ളവരുമായി സമ്പർക്കം പുലർത്തിയതിന്റെ വെളിച്ചത്തിലുമുള്ള കാര്യങ്ങളാണ് ഈ എക്സ്ക്ലൂസീവിൽ വിഷയമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അവിടെ നടന്നതിന്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് കുറേയധികം മനസ്സിലായി. പ്രവാസി ഓൺലൈൻ പലപ്പോഴും അയർലൻഡ് മുമ്പ് സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും തുടർച്ചയായി 4-5 ദിവസത്തോളം അയർലൻഡിൽ താമസിച്ചത് ഇത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവ വികാസങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ അത് കൂടുതൽ നന്നായി എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്ക്ലൂസീവിലേക്ക് കടക്കുമ്പോൾ ഏകദേശം 2 മാസമായി തുടർച്ചയായി ഇന്ത്യക്കാർ അയർലൻഡിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത് മലയാളികൾക്കേറെ ആശങ്കയുളവാക്കുന്ന ഒരു വിഷയമായി ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിന്റെ മൂലകാരണം എന്താണെന്ന് ഒന്ന് അന്വേഷിച്ചറിയുക എന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. മലയാളികളുടെ കുടിയേറ്റം യൂറോപ്പിൽ വർദ്ധിച്ചതോടെ ചെറിയ രാജ്യമായ അയർലൻഡിൽ സ്വാഭാവികമായും എവിടെ ചെന്നാലും മലയാളി സാന്നിധ്യം ഉണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇവരൊക്കെ ഒറ്റയ്ക്കും പെട്ടയ്ക്കും സംഘടിച്ചുമൊക്കെ ശക്തി പ്രാപിക്കുന്നതും മലയാളിയുടെ മലയാളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ സാംസ്കാരികത മുറുകെ പിടിച്ച് ജീവിക്കുന്നതുമൊക്കെ ഒരു പരിധി വരെ നല്ലതാണ്. അത് ജർമ്മനിയിലായാലും അല്ലെങ്കിൽ UK-യിലായാലും അല്ലെങ്കിൽ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലായാലും കുടിയേറിയ മലയാളികളൊക്കെ തന്നെ ഇത് ചെയ്യുന്നതാണ്. ഒരു പരിധി വരെ അത് നല്ലതാണെന്ന് തന്നെ ഞങ്ങളും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനവും ഇതൊക്കെ തന്നെയാണ്. എങ്കിലും പലതും പരിധി വിടുമ്പോൾ എതിർ വിഭാഗക്കാർ പ്രതികരിക്കുക എന്നതും സ്വാഭാവിക പ്രതിഭാസമാണ്. പക്ഷേ രണ്ട് പക്ഷക്കാരും പരിധി വിടുമ്പോഴുണ്ടാകുന്ന വിപത്തുകൾ ഒടുവിൽ വലിയൊരു ലഹളയായി മാറിയാലോ? ഏറ്റവും ഒടുവിൽ അയർലൻഡിലെ ഡബ്ലിനാണെന്ന് തോന്നുന്നു, കോട്ടയംകാരിയായ 6 വയസ്സുകാരിക്ക് നേരെയുണ്ടായ അതിക്രമം അതിര് കവിയുന്ന പ്രവൃത്തിയായി ചിത്രീകരിച്ചതോടെ അയർലൻഡ് എന്ന സമാധാന രാജ്യം മലയാളികൾക്ക് ഇനി സുരക്ഷിതമാണോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. അക്രമത്തിനൊപ്പം ഇന്ത്യയിലേക്ക് മടങ്ങൂ എന്ന ആക്രോശം വരെ ഉയർന്നു. അക്രമം നടത്തിയ കൗമാരക്കാരാണ് ഇതൊക്കെ പറഞ്ഞതെങ്കിലും ഇത് ഐറിഷ് സമൂഹത്തിൽ എത്രമാത്രം പടർന്ന വെറുപ്പാണെന്ന സൂചനയാണ് നൽകുന്നത്. ഭരണാധികാരികൾ ഇതിന് ശക്തമായ നിയമം മൂലം അക്രമങ്ങൾക്കെതിരെ നിയമം നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും അതിനും ഒരുപക്ഷെ പരിധി ഉണ്ടായേക്കാം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഐറിഷ് സമൂഹത്തിൽ പടർന്ന വെറുപ്പ് ഇനി തുടച്ചു നീക്കുക അസാധ്യമായേക്കാം. അതിഭീമമായ കുടിയേറ്റം രാജ്യത്ത് നടക്കുന്ന സാഹചര്യത്തിൽ ഓരോ കുടിയേറ്റ രാജ്യക്കാരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അയർലൻഡിലെ തുറസായ വേദികളിൽ തുടർച്ചയായി ഷോകൾ, ഇവന്റുകൾ, ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിക്കുകയും തുടർന്നുണ്ടാകുന്ന വംശീയ ആക്രമണങ്ങൾ, തദ്ദേശീയരുടെ പ്രകോപിതമായ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മലയാളി കുടുംബങ്ങളിൽ ആശങ്കയുടെ നാളുകളായി ഇനി വളരുകയാണ്. അയർലൻഡിൽ ഓരോ ആക്രമം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും ഐറിഷുകാർ ഉൾപ്പെടെ രംഗത്തെത്തി പ്രതിഷേധ പ്രകടനം ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും അക്രമം ഇനി ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പ് ആരും തന്നെ നൽകുന്നില്ല. എന്നാൽ സംഘടനയോ സംഘടിത പ്രസ്ഥാനങ്ങളോ അല്ല അക്രമങ്ങൾക്ക് പിന്നിൽ എന്നും വംശീയ വിദ്വേഷം മനസ്സിൽ കയറിക്കൂടിയ പ്രാദേശിക വികാരത്തിൽ നിന്നുമാണ് ഇത് വളർന്നു വന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്ന് മാത്രമല്ല, ഈ അക്രമങ്ങൾ ഉണ്ടാകുന്നത് ചെറുപ്പക്കാരാണ്, അതായത് കൗമാരക്കാരാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. ഇതിനെയൊക്കെ തടയിടാൻ ഉപപ്രധാനമന്ത്രിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും ഒക്കെ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറയുമ്പോഴും ഇതുവരെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അയർലൻഡിലെ കുടിയേറ്റം ആയിരങ്ങളിൽ നിന്ന് വളർന്ന് ലക്ഷത്തിലേക്ക് കടന്നപ്പോഴാണ് മലയാളി ഉൾപ്പെടെയുള്ളവർക്ക് പ്രശ്നബാധിത രാജ്യമായി കുടിയേറ്റക്കാർ തന്നെ മാറിയ അവസ്ഥയായി സംജാതം ആയത്. 2020-ന് ശേഷം അനിയന്ത്രിതമായ കുടിയേറ്റം അയർലൻഡിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതുവഴി ഇപ്പോൾ ലക്ഷത്തിലേറെ മലയാളികൾ അവിടെ ഉണ്ടെന്നുള്ള ധാരണയാണ് ഞങ്ങൾക്കുമുള്ളത്. നാലോ അഞ്ചോ പേർ ചേർന്നാൽ ഉടൻ സംഘടന വേണമെന്ന മലയാളിയുടെ ഒരു വലിയ സന്ദേശമുണ്ട്. ഇത് തന്നെ അയർലൻഡിലും ഉണ്ടായി. ഇതിന്റെ കൂടെ സാമ്പത്തിക ലക്ഷ്യം കൂടി കടന്നു വരുമ്പോൾ ഇത് കൂടുതൽ ശക്തമാകും. എന്നാൽ കൂടുതൽ പക്വതയാർന്ന കുടിയേറ്റ സമൂഹമായി മലയാളികൾ രൂപപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. ഇതുകൂടാതെ തുറസായ സ്ഥലങ്ങളിൽ റീൽസുകളും ഇപ്പോഴത്തെ കൗമാരക്കാരുടെ ഏറ്റവും വലിയ ഒരു പരിപാടിയാണ് റീൽസ് അല്ലെങ്കിൽ വീഡിയോ, ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ അതുപോലുള്ള ടിക്ടോക്ക് പരിപാടികൾ. ഇതൊക്കെ തന്നെ ചെറുപ്പക്കാർ പൊതുസമൂഹത്തിൽ അസഹ്യമായ കാഴ്ചയും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വളരെ വിരോധാഭാസമായ ഒരു കാര്യം തന്നെയാണ്. പൊതുനിരത്തിൽ കൂടി ഫോണിലൂടെ വലിയ ശബ്ദത്തിൽ വർത്തമാനം പറഞ്ഞ് നടക്കുന്നതൊക്കെ ന്യൂജൻ ചെറുപ്പക്കാരുടെ കാഴ്ച എവിടെയും കാണാം. പ്രത്യേകിച്ച് മലയാളികൾ ഇപ്പോൾ ജർമ്മനിയിൽ ഇഷ്ടം പോലെ ഉള്ളപ്പോൾ ഇത് തന്നെ ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട്. പലരോടും ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളെയൊക്കെ ശകാരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അയർലൻഡിലും ഉണ്ടായിരിക്കുന്നത്. അക്രമ വാർത്തകൾ എപ്പോഴും തന്നെ ഇപ്പോൾ പുറത്തു വരികയാണ്. പക്വതയാർന്ന അല്ലെങ്കിൽ പ്രവർത്തനം, പക്വതയുള്ള പ്രവർത്തനം ഈ കൗമാരക്കാരിൽ ഇല്ലാത്തതാണ് അതിന്റെയൊക്കെ മറ്റൊരു പോരാഴികയായി ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കാറിൽ യാത്ര, മോട്ടോർ വേയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു കൊച്ചിനെ തോളത്ത് വെച്ച് വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു മലയാളിയെ കാണാനിടയായി. ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ അതിശയമുണ്ടായി. ജർമ്മനിയിൽ അങ്ങനൊരു സംഭവം ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. അല്ലെ ഇറ്റലിയിൽ പോയി ഞങ്ങൾ കണ്ടിട്ടില്ല, യുകെയിലും കണ്ടിട്ടില്ല, നോർത്തേൺ അയർലൻഡിലും പോയിട്ടും, അതായത് ബെൽഫാസ്റ്റിൽ പോയിട്ടും ഞങ്ങൾ കണ്ടില്ല. പക്ഷെ അയർലൻഡിൽ കാണാനിടയായി. ഇതെന്തു സംസ്കാരമാണ്! നമ്മുടെ നാട്ടിലെ പൂരപ്പറമ്പിൽ ചെന്ന്, തൃശ്ശൂർ പൂരം കാണാൻ ചെന്ന് പൂരപ്പറമ്പിൽ ചെന്ന് കൊച്ചിനെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംഭവം അത് നേരിട്ട് കാണാനിടയായി. വണ്ടി സ്പീഡിൽ പോയതുകൊണ്ട് ചിത്രീകരിക്കാനും കഴിഞ്ഞില്ല. അപ്പം ഇതൊക്കെ തന്നെ അവിടുത്തെ സംസ്കാരത്തോട് ചേർന്ന് പോകാത്ത ഒരു കാര്യമായതുകൊണ്ട് അവർ പ്രതികരിച്ചെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, നമ്മുടെ കുറ്റം തന്നെയാണ്. സ്വന്തമായൊരു ചരിത്രവും സംസ്കാരവും ഉള്ള ഒരു രാജ്യമാണ്. എല്ലാവരോടും സ്നേഹത്തോടും മാന്യമായും പെരുമാറുന്ന ശാന്തരായ ഒരു ജനവിഭാഗമാണ്. അതാണ് അയർലൻഡുകാർ. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ 4-5 ദിവസത്തെ പര്യടനത്തിലൂടെ ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണത് വ്യക്തമായി പറയുന്നത്. സ്വന്തമായ ചരിത്രവും സംസ്കാരവും ഉള്ളവർ എല്ലാവരോടും സ്നേഹമായി മാന്യമായും പെരുമാറുന്ന ഒരു വിഭാഗം, അതാണ് അയർലൻഡുകാരുടെ മുഖമുദ്ര. എന്നിട്ടും ജോലിക്കും മറ്റു കാര്യങ്ങൾക്കുമായി മാന്യമായി അവിടേക്ക് വരുന്നവർ ആ രാജ്യം നശിപ്പിച്ച് നാറാണക്കല്ലാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയാണ് ഇപ്പോൾ ആ രാജ്യക്കാർ തന്നെ തിരിഞ്ഞിട്ടുള്ളത്. ഇതുകൂടാതെ അനധികൃതമായി അഭയാർത്ഥികളായി എത്തിയവരെ പോലും രാജ്യം സ്വീകരിച്ചു. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നെത്തിയ അഭയാർത്ഥികളെ പോലും കൂടുതൽ സ്വീകരിക്കുകയും സർക്കാർ തലത്തിൽ അവർക്ക് സംരക്ഷണ ഒരുക്കുകയും ചെയ്യുന്ന ഒരു യൂറോപ്യൻ രാജ്യമാണ് അയർലൻഡ്. പക്ഷേ സാധാ കുടിയേറ്റവും കൂടാതെ അഭയാർത്ഥിയുമായി വന്നവരുടെ കൊള്ളരുതായ്മകൾ സഹിച്ചു മടുത്തപ്പോൾ, അതായത് അളമുട്ടിയപ്പോഴാണ് അവർ പ്രതികരിച്ചത്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പുതിയ സംഭവവികാസങ്ങൾ മലയാളികൾ ഏത് രാജ്യത്ത് ചെല്ലുന്നുവോ അവിടെയെല്ലാം നമ്മുടെ ആഘോഷങ്ങളും ആചാരങ്ങളും സ്വകാര്യമാക്കി മാറ്റുന്ന സ്വഭാവം പണ്ടു മുതലേ ഉള്ളതാണ്. എന്നാൽ ആയിരിക്കുന്ന രാജ്യത്തെ സംസ്കാരത്തോട് യോജിച്ചു പോകുന്ന ജീവിത രീതി, അതായത് ഇന്റഗ്രേറ്റ് ചെയ്യുന്ന രീതിയാണ് വേണ്ടത്. അത് ജർമ്മനിയിലെ മുൻ തലമുറക്കാർ, അതായത് ഞങ്ങളുടെയൊക്കെ തലമുറക്കാർ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ജർമ്മനിയിൽ എത്തിയിട്ടുള്ള കൗമാരക്കാര്, പുതിയ കുടുംബങ്ങള്, യുവജനങ്ങള് പലരും തന്നെ ഇത് മറന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. ഈ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ അയർലൻഡിൽ താമസിക്കുന്ന ഒരു കലാകാരൻ കൂടിയായ KP Binu കുറിച്ച ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇനി പറയുന്നത്. അയർലൻഡിൽ ഈ ദിവസങ്ങളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ നിയമത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഒക്കെ സമാന്തരമായി എന്റെ പിഴ ചൊല്ലി നാം തിരുത്തേണ്ട ചില മേഖലകളുണ്ട്. അവ നാം തിരിച്ചറിയാതെ പോയാൽ പോംവഴികൾ ഇല്ലാത്തവണ്ണം കാര്യങ്ങൾ ഇനിയും വഷളാകാനും ഇടയുണ്ട്. നാം കണ്ടതുപോലെ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അതിന്റെ ഫലം അനുഭവിക്കണം. ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മൾ പ്രവാസികളാണെന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ വീട്ടുകാരല്ല, വിരുന്നുകാരാണ്. ഐറിഷ് പാസ്പോർട്ട് എന്നൊക്കെ പറയുന്ന ഒരു ഔപചാരികത മാത്രമാണ്. വീട്ടുകാരുടെ അത്ര സ്വാതന്ത്ര്യം വിരുന്നുകാർക്കില്ല എന്നത് സ്വയം തിരിച്ചറിയേണ്ടത് വീട്ടുകാരല്ല, വിരുന്നുകാരാണ്. അല്ലെങ്കിൽ അപമാനവും അവഹേളനവും അപകടവും ദൂരത്തല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാലാകാലങ്ങളായി ഈ ജനത അവരുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു നിലവാരമുണ്ട്. വൃത്തിയുടെ കാര്യത്തിൽ, ഡ്രൈവിംഗിന്റെ കാര്യത്തിൽ, മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കുന്ന കാര്യത്തിൽ, ഭക്ഷണ രീതികളുടെ കാര്യത്തിൽ, പൊതുസ്ഥലത്തെ പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ, രാഷ്ട്രീയത്തിൽ വരി നിൽക്കുന്ന കാര്യത്തിൽ, ഇങ്ങനെയെല്ലാം ഒത്തിരിയുണ്ട്. നമ്മൾ മൂലം അത് ഒന്നൊന്നായി ഇല്ലാതാകുമ്പോൾ അവരുടെ അഭിമാനവും സ്വസ്ഥതയും വ്രണപ്പെടുമെന്നത് സ്വാഭാവികമായ ഒരു വസ്തുത മാത്രമാണ്. നമ്മുടെ സംസ്കാരത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നത് ചിന്തിക്കാനാവില്ല. എങ്കിലും പ്രവാസത്തെ പുണരുന്നവർ എന്ന നിലയിൽ നമ്മുടെ ചില രീതികളെ പൂർണ്ണമായോ ഭാഗികമായെങ്കിലുമോ ഉപേക്ഷിക്കാതെ ഞാൻ ഇങ്ങനെ ജീവിക്കൂ എന്ന് വാശി പിടിച്ചാൽ ഫലം മറിച്ചാവും അനുഭവിക്കേണ്ടി വരുന്നത്. മര്യാദയ്ക്ക് ജീവിക്കുന്ന നിരപരാധികൾ കൂടിയായിരിക്കും ഇതിന്റെ ഉപയോക്താക്കൾ. ഈയിടെ ഒരു എസ്റ്റേറ്റിൽ മദ്യപിച്ച് ലഘുകെട്ട ഒരു മലയാളി പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നിയന്ത്രണം വിട്ട കാറുമായി കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന മൈതാനത്തിലൂടെ ഓടിച്ച് ഭാഗ്യം കൊണ്ട് മാത്രം ആരെയും ഇടിക്കാതെ നിന്നു. എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതുപോലും അയാൾക്ക് പറയാനാവുന്നില്ല. അവിടെ താമസിക്കുന്ന എല്ലാ മലയാളികളും അയാളുടെ ഈ മോശം പ്രവൃത്തിയാൽ വിലയിരുത്തപ്പെടുന്നുവെന്നതിൽ ആർക്കാണ് സംശയം? ഇനി പോയിന്റ് ബേസ് ആയിട്ടാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. ജോലി സ്ഥലത്ത് മീൻ വറുത്തതും സാമ്പാറും കൂട്ടിക്കുഴച്ച് കൈകൊണ്ട് വാരി കഴിക്കുന്നത് കണ്ടാൽ നമുക്ക് നാവിൽ വെള്ളമൂറും. എന്നാൽ ഇവിടുത്തുകാരിൽ അതുണ്ടാക്കുന്നത് ഓക്കാനവും കലിയുമാണെന്നത് ഓർത്താൽ നമുക്ക് തന്നെ നല്ലത്. ഇവിടുത്തെ ഡ്രൈവിംഗിന്റെ സാമാന്യ നിയമങ്ങൾ പോലും മനസ്സിലാക്കാതെ വണ്ടിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്ന മലയാളികളും ഓർക്കുക. മുഴുവൻ മലയാളി സമൂഹത്തെയാണ് നമ്മൾ വില കുറഞ്ഞവരാക്കുന്നത്. സീബ്ര ലൈനുകളുടെയും കാൽനടക്കാരെയും അല്പം പോലും മാനിക്കാതെ ഡ്രൈവിംഗ് സംസ്കാരം നമുക്ക് ഉപേക്ഷിക്കാം. പ്രത്യേകിച്ച് കാത്തു നിൽക്കാൻ പോലും ക്ഷമയില്ലാത്ത ഒരു ഡ്രൈവിംഗ് സംസ്കാരം നമ്മുടെ രക്തത്തിലുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളെ മടിയിൽ ഇരുത്തി യാത്ര ചെയ്യുക, പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യുക തുടങ്ങിയ കലാപരിപാടികൾ നമുക്കിടയിൽ സർവ്വ സാധാരണമാവുകയാണ്. ഇവിടെയുള്ളവർ ഡ്രൈവിംഗിൽ കാണിക്കുന്ന മാന്യതയും മര്യാദയും അവർ തിരിച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂട്ടം കൂടി സംസാരിച്ച് നടന്നു പോകുന്ന ഒരു കൂട്ടം മലയാളി ചെറുപ്പക്കാർ എതിരെ വരുന്ന ഒരു പ്രായമായ സ്ത്രീയെ പരിഗണിക്കുക പോലും ചെയ്യാതെ നടപ്പ് തുടരുകയാണ്. അരികിലേക്ക് മാറി നിന്ന് ഒതുങ്ങി നിൽക്കേണ്ടി വരുന്ന ആ സ്ത്രീയുടെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന വിപരീത വികാരം സ്ഫോടനാത്മകമാണെന്ന് മറക്കാതിരിക്കുക. പൊതുവിടങ്ങളിൽ, പ്രത്യേകിച്ച് ബസ്സുകൾ, ബസ് സ്റ്റോപ്പുകൾ, ജോലി സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് വീഡിയോ കോൾ വിളിച്ച് അതെന്റെ സ്വാതന്ത്ര്യമാണെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഉച്ചത്തിൽ മലയാളം പറയുന്നവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം അതെന്റെ സ്വാതന്ത്ര്യമാണെന്ന് മനസ്സിലാക്കുക. അപമര്യാദയാണ് ഇത്, അപകടമാണ്. വർദ്ധിച്ചു വരുന്ന ആഘോഷങ്ങളാണ് മറ്റൊന്ന്. മലയാളി മഹാസംഗമങ്ങൾ സൃഷ്ടിക്കുന്ന ഗതാഗത കുരുക്കിലും കാതടപ്പിക്കുന്ന ശബ്ദ കോലാഹലങ്ങളിലും പെട്ടുപോകുന്ന ഓരോ സ്വദേശിയുടെ ഉള്ളിലും വിപരീത വികാരത്തിന്റെ ഒരു കടൽ ഇരമ്പുന്നുണ്ട്. റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്ന ഒരാൾക്കായി വണ്ടി നിർത്തിക്കൊടുത്തു നന്ദി സൂചകമായി ഒന്ന് നോക്കുകയോ കൈവീശി കാണിക്കാതെയോ ആ വ്യക്തി റോഡ് മുറിച്ച് നടന്നു പോയാൽ മിക്കവാറും ഉറപ്പിച്ചോളൂ, അതൊരു മലയാളിയാണ്. അത് കാണുന്ന മലയാളിയായി എനിക്ക് ദേഷ്യം തോന്നുന്നെങ്കിൽ ഇവിടുത്തുകാർക്ക് എത്രത്തോളമായിരിക്കും അവരുടെ ദേഷ്യം എന്ന് ഊഹിക്കുക. ഇവിടുത്തെ കുട്ടികൾ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരുന്ന ചിൽഡ്രൻസ് പാർക്കുകളിൽ നമ്മുടെ കുട്ടികളും ഇപ്പോൾ ധാരാളമായി കളിക്കുന്നുണ്ട്. ഊഴം കാത്തുനിന്ന് ഓരോ റൈഡിലും കയറുക എന്നത് സാമാന്യ മര്യാദ നമ്മുടെ കുട്ടികൾ കാണിക്കേണ്ടതുണ്ടെന്ന് പ്രിയ മാതാപിതാക്കളെ നിങ്ങൾ കൂടി ശ്രദ്ധിക്കുക. പല കളിസ്ഥലങ്ങളിലും ഇന്ന് സർവ്വസാധാരണയായി കാണുന്ന ഒരു മര്യാദ ലംഘനമാണിത്. ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയുടെ നിബന്ധനകൾ പാലിക്കാതെ പൊതുവിടങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യപ്പെടുകയും അത് പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതിൽ പാരവെപ്പ് എന്ന് പറഞ്ഞ് കലഹിക്കുന്നതിലുപരി ഒരു നിയമലംഘനം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. നമുക്ക് ശ്രദ്ധിക്കാൻ നമ്മുടെ വിലയല്ല ഇവിടെ ഇടിയുന്നത്. മുത്തക്കുടകളും പട്ടുസാരിയും വെള്ളമുണ്ടും ഉണ്ടെങ്കിലേ നമ്മുടെ പെരുന്നാളുകൾ പൂർണ്ണമാകൂ എന്ന ചിന്തയും ഉപേക്ഷിക്കേണ്ടതാണ്. ആത്മീയതയും വിശ്വാസവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഇത്തരം ബാഹ്യപ്രകടനങ്ങൾ ഇവിടെയുള്ളവർക്ക് അല്പം പോലും ദഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെയൊരു അസഹിഷ്ണുത വളരുന്നുമുണ്ട് എന്ന് തിരിച്ചറിയാതെ പോയാൽ ഇവിടെയും നാം ഒറ്റപ്പെടുകയും ചെയ്യും. സംശയമില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾ കാണുന്നവർ അവരുടെ സ്വതവേയുള്ള ശീലം കൊണ്ട് മനോഹരം, വിശ്വസനീയം എന്നൊക്കെ പറയുമെന്ന് മാത്രം. മുത്തുക്കുടകളും പട്ടുചാലയും ആളുകൾ കുറഞ്ഞ അകവാതിൽ പരിപാടികളിലേക്ക് തൽക്കാലമെങ്കിലും ഒതുക്കിയാൽ നന്നായിരിക്കും. അല്പമെങ്കിലും പിന്തുണ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ദേവാലയങ്ങളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായും അകലുകയാണ്. വിചിന്തനം നല്ലതായിരിക്കും. മലയാളി ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആരാധനാലയങ്ങളിൽ നിന്നും മാറി നമുക്ക് നമ്മുടെ രീതികൾ മാത്രം മതി എന്ന മട്ടിൽ ചിന്തിക്കുന്നതിന്റെ പോരായ്മകൾ നാം മനസ്സിലാക്കി വരുമ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിരിക്കും. പകർച്ചവ്യാധി പോലെ പടരുന്ന റീൽസ് സംസ്കാരമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ് മറ്റൊരു ഭീഷണി. ജോലി സ്ഥലത്തും നടുറോഡിലും നഗരമധ്യത്തിലും പാർക്കിലും എന്ന് വേണ്ട സകലയിടത്തും അന്യന്റെ സൗകര്യത്തെ അല്പം പോലും മാനിക്കാതെ മലയാളം പാട്ടും വെച്ച് ഇന്ത്യൻ വസ്ത്രങ്ങളും അണിഞ്ഞ് ആടിപ്പാടുന്ന റീൽസ് നിർമ്മാതാക്കളെ പ്ലീസ്, ലീഡിലും ടെസ്കോയിലും കയറി ഓരോന്ന് വാങ്ങിയത് ഉയർത്തിപ്പിടിച്ച് ആരെയും ഗവനിക്കാതെ ഹലോ ഗൈസ്, ഞാൻ നാളത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് വാങ്ങാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു വിഭാഗം. റീൽസ് കാണുന്നവർക്കും ആ കടയിലുള്ളവർക്കും ഉണ്ടാകുന്ന ഇഷ്ടക്കേട് പ്രിയപ്പെട്ട റീൽസ് മലയാളികളെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. 10ഓ 20ഓ അടി അകലെ മാറി പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ടെന്നിരിക്കെ വണ്ടിയുടെ ഒഴിവ് നോക്കി അതും ഹെഡ്ഫോണും വെച്ച് അരുതാത്ത സ്ഥലത്തുകൂടി റോഡ് മുറിച്ചു കിടക്കുന്ന മലയാളി യുവതി യുവാക്കളെ കൊണ്ട് റോഡുകൾ നിറഞ്ഞിരിക്കുന്നു. ഇതും കാണുന്ന സ്വദേശികൾ നമ്മളെ വെറുക്കും എന്ന് തീർച്ചയാണ്. ഫലം അനുഭവിക്കുന്നതോ 6-7 വയസ്സുള്ള കുഞ്ഞുങ്ങൾ. സമയനിഷ്ഠയാണ് മറ്റൊന്ന്. പിറന്നാളുകൾ, ആദ്യ കുർബാന തുടങ്ങിയ പരിപാടികൾക്ക് ഹാള് ബുക്ക് ചെയ്ത് സമയം കഴിഞ്ഞും സോറി സോറി എന്ന് പറഞ്ഞ് സമയം വീണ്ടും വീണ്ടും നീട്ടുകയും വേസ്റ്റ് അവിടെ തന്നെ തള്ളിപ്പോവുകയും ചെയ്ത് മടങ്ങുന്ന മലയാളി എന്ന് കേട്ടാൽ എല്ലാ ഹാളുകളുടെയും വാതിൽ അടഞ്ഞു തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. കാർബൂട്ട് ബാറുകളാണ് മലയാളികളെ മുച്ചൂടും നാണം കെടുത്തുന്ന മറ്റൊരു കാര്യം. ഇത് ഞാൻ നേരിട്ട് പലവട്ടം കണ്ടിട്ടുണ്ട്. ഏതൊരു ആഘോഷം നടന്നാലും ജീവിതത്തിന്റെ ഒരിക്കലും മദ്യം കാണാത്തത്ര ആവേശത്തോടെ കാറിന്റെ ഡിക്കി തുറന്നു വെച്ച് നടത്തുന്ന മദ്യശാലകൾ മലയാളികളെ എത്രമാത്രം അപമാനിതരാക്കുന്നുണ്ടെന്നുള്ള ഒരു വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കിട്ടിക്കൊണ്ടിരുന്ന എത്രയോ ഹാളുകളാണ് ഈ ഒരൊറ്റ കാരണത്താൽ നമുക്ക് കിട്ടാതായിരിക്കുന്നത്. ഇന്ത്യൻ വാദ്യ സംഗീത ഉപകരണങ്ങളുടെ രാജാവെന്നാണ് ചെണ്ടയെ വിളിക്കുന്നത്. ശബ്ദം ഏറ്റവും കൂടുതൽ അകലേക്ക് കേൾപ്പിക്കാൻ സാധിക്കുന്ന ഉപകരണം ആയതുകൊണ്ടാണ് ചെണ്ടയെ അങ്ങനെ വിളിക്കുന്നത്. അയർലൻഡിനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ എവിടെ ഒരുമിച്ച് കൂടിയാലും ചെണ്ടയില്ലാതെ പറ്റില്ല എന്ന സ്ഥിതിയായിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന താളസുഖം ആസ്വദിക്കുന്നത് നമ്മൾ മാത്രമാണ്. ഇവിടുത്തുകാർക്ക് അതൊരു ശബ്ദ മലിനീകരണം തന്നെയാണ്. പൊതുസ്ഥലത്ത് ശബ്ദമുണ്ടാക്കുന്ന അങ്ങേയറ്റം വെറുക്കുന്ന ഒരു ജനത ജീവിക്കുന്ന രാജ്യമാണെന്ന് മറക്കാതിരിക്കുക. ജോലിസ്ഥലത്തെ മലയാളം സംസാരമാണ് മറ്റൊന്ന്. സംസ്കാര ശൂന്യതയാണ് തിരുത്തപ്പെടേണ്ടത്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് ബിനു കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിനുവിന്റെ ഈ അഭിപ്രായത്തോട് ഞങ്ങൾ പൂർണ്ണമായും യോജിച്ചതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ എക്സ്ക്ലൂസീവിലൂടെ ഇത് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അയർലൻഡ് ഒരു നല്ല രാജ്യമാണ്, നല്ല സംസ്കാരമാണ്, നല്ല ഭൂപ്രദേശമാണ്, ജീവിക്കാൻ പറ്റിയ രാജ്യമാണ്. എങ്കിൽ കൂടി അവിടം തകിടം മറിച്ച് അവിടുത്തെ സകല സാംസ്കാരികതയും ശാന്തതയും നഷ്ടപ്പെടുത്തി അവിടെ നിന്ന് ഇന്ത്യക്കാരെ അല്ലെ മലയാളികളെ തിരിച്ചുവിടേണ്ട ഒരു ഗതി ഇനിയും ഉണ്ടാക്കാതിരിക്കുക മാത്രമാണ് അവിടെയുള്ള മലയാളികൾ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഓർമ്മിപ്പിക്കലോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.